ഇന്ന് പറയണത് മല്ലിയിലയെ കുറിച്ചിട്ടാണ്. അപ്പോൾ എല്ലാ വീടുകളിലും ഉണ്ടാവും ഇങ്ങനെയുള്ള ഒരു മല്ലിയില. അപ്പോൾ ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ ഇതിന് ഞങ്ങളെ നാട്ടിലെ മല്ലിയില എന്നാണ് പറയുന്നത്. ഇതിന് വേറൊരു പേരുണ്ട്, ആ പേരാണ് ആഫ്രിക്കൻ മല്ലിയില. അപ്പോൾ ഇത് ഫുഡ് ബിരിയാണി, നെയ്ച്ചോറ് അങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിലോട്ട് ഇടാറുണ്ട്. പിന്നെ കറികൾ ഉണ്ടാക്കുമ്പോൾ അതിലോട്ട് ഇടാറുണ്ട്. പിന്നെ ചമ്മന്തിയൊക്കെ ഈ മല്ലിയില വെച്ചിട്ട് ഉണ്ടാക്കാറുണ്ട്. പിന്നെ ഇത് കടകളിലൊന്നും അധികമൊന്നും കിട്ടാറില്ല. പിന്നെ ഇത് വിത്ത് പാകിയിട്ടാണ് ഇത് ഉണ്ടാക്കാറ്. പിന്നെ ഇതിന്റെ ഗുണങ്ങളെന്ന് വെച്ചാൽ നമ്മൾ യൂറിക് ആസിഡ് കുറയാൻ ഇത് നല്ലതാണ്. പല്ലുവേദനയ്ക്ക്, വയറുവേദന, അങ്ങനെ ഒരുപാട് അസുഖങ്ങൾക്ക് ഈ മല്ലിയില ഗുണം ചെയ്യുന്നുണ്ട്. യൂറിക് ആസിഡ് കുറയാൻ ഈ ഇല തിളപ്പിച്ച് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കുടിച്ചാൽ യൂറിക് ആസിഡ് കുറയും. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.